ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഫെബ്രുവരി പതിനാലാം തീയതിയാണ്. അപ്പൊ ദിവസം എന്താണ്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ പ്ലാൻ എന്താന്നുള്ളത് ആദ്യമായിട്ടൊന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഒരാളിനെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ അത് ആരാന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
ഞാനിപ്പോൾ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഞാനിവിടെ വെയിറ്റിങ്ങിലാണ്. കുറച്ച് നേരം പോസ്റ്റ് ചെയ്ത് നിൽക്കേണ്ട വന്നു. അങ്ങനെ ദാ വെയിറ്റ് ചെയ്തതിന് ശേഷം വന്നിട്ടുണ്ട്. കാറിൻ്റെ ഉള്ളിലുണ്ട് ആള്.
തുറക്കടാ തുറക്കടാ, പുതിയ ആള്.
അങ്ങനെ ഞാൻ പറഞ്ഞ ആളിതാ ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് മൂന്ന് പേരും കൂടിയിട്ട് ഒരു സിനിമയ്ക്ക് പോകാനുള്ള പരിപാടിയിലാണ്. അതാണ് ഇന്നത്തെ പരിപാടി. അങ്ങനെ വണ്ടി എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് പാലക്കാട് ടൗണിലേക്ക്. പാലക്കാടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി പോയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. ഇനി വണ്ടി നേരെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം നേരെ ഉള്ളിൽ കയറാൻ. അപ്പോൾ പാലക്കാട് പ്രിയദർശിനി തിയേറ്ററിലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്ക് എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ പാർക്കിംഗ് ഫീസായിട്ട് ഒരു പത്ത് രൂപ അവർ മേടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ എന്താ പാർക്കിംഗ് ഫീസും കൊടുത്ത് ടോക്കൺ കയ്യിൽ മേടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ നമുക്ക് തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് പോവാം. പോണതിൻ്റെ മുന്നായിട്ട് ഇവന്മാരെന്തൊക്കെ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദാ അവരവിടെ മേടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്റെ പപ്സ് മേടിച്ചിട്ടുണ്ടോ? സെലിബ്രിറ്റി ഗൈസ്, നമ്മുടെ ചെക്കൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ചെറുതായിട്ടൊന്ന് തിയേറ്റർ മാറിപ്പോയി. അങ്ങനെ അടുത്ത തിയേറ്ററിലേക്ക് കയറിയിട്ടുണ്ട് നമ്മളെ.
സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത് പ്രിയദർശിനിയിലും ഞങ്ങൾ നേരെ കയറിപ്പോയത് പ്രിയയിലുമാണ്.
ഇതാണോ? കേറു കേറു.
ഇത് രണ്ട് ചെറിയ മാറ്റമുള്ളൂ. അപ്പോൾ പ്രിയയിലായിരിക്കും പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ അവിടെ കയറിപ്പോയി. സംഭവം അവിടെയല്ല, പ്രിയദർശിനിയിലാണ് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്.
എവിടെയാണ്ടാ?
അങ്ങനെ നേരെ ഞങ്ങൾ ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്.
ഓ അവിടെയാണ്.
അങ്ങനെ സിനിമ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സിനിമ എന്തായാലും വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നണത്. ഇത് ഫസ്റ്റത്തെ ആ ഒരു ഭാഗമാണ്, ഒരു പാട്ട് സീനാണ്. ഇനി ഇപ്പോൾ വരാൻ പോണേ ഉള്ളൂ. എങ്ങനെയുണ്ടെന്നുള്ളത് ഞാൻ ലാസ്റ്റ് പറയാട്ടാ. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും സ്നാക്സ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോഴാണ് ഇതാ ഇത്രയും തിരക്കവിടെ ഉണ്ടായിരുന്നു.
മതിയാ മതിയാ മതിയാ.
എനിക്കിത് വേണ്ട, എനിക്ക് ഐസ്ക്രീം മതി. ഇതെത്ര പപ്സ് മേടിച്ചാ? ഇവർക്ക് പപ്സ് നിക്ക് റൗണ്ട് അല്ലേ പറഞ്ഞേ? നീ എന്നാ റൗണ്ട് പറയുന്നാ.
എനിക്ക് റൗണ്ട് റൗണ്ട് എടുത്തിട്ടില്ല. അവർ റൗണ്ട് റൗണ്ട് വരും.
എനിക്ക് ഐസ്ക്രീം.
ഇങ്ങോട്ട് വാ. ഇപ്പൊ എന്താ അത്ര മടി?
പുകവലി അർബുദത്തിന് കാരണമാകുന്നു.
അങ്ങനെ സിനിമേൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗം എത്തിയിട്ടുണ്ട്. സിനിമ എന്തായാലും അടിപൊളി സിനിമയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാഗ് എന്ന് പറയാൻ ഈ സിനിമയിൽ എവിടെയും ഒരു ലാഗില്ല, നമുക്ക് സുഖമായിട്ട് കണ്ടിരിക്കാം. അത്രയും അടിപൊളി സിനിമയായിരുന്നു. പിന്നെ എടുത്തു പറയാനുള്ളത് അർജുൻ അശോകൻ. എനിക്ക് ആളിനാണ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഫസ്റ്റ് തൊട്ട് ഒരു പാവത്താനെ പോലെ, ഞാനൊന്നും പറയണില്ല, എന്തായാലും നിങ്ങൾ സിനിമ കണ്ടു നോക്ക്, അപ്പോഴേ അറിയുള്ളൂ. എന്തായാലും ടിക്കറ്റ് മുതലാവും, പൈസ കൊടുത്തത് മുതലാവും, അത്രേ ഉള്ളൂ. എന്തായാലും അടിപൊളി സിനിമ എന്ന് തന്നെ പറയാം. എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കുക. അങ്ങനെ പടമൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഇനി വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. ഫെബ്രുവരി പതിനാലാം തീയതി എൻ്റെ പരിപാടി ഇതായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണും കൂടി അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.